എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് rose ചെടിയുടെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ച് നോക്കാം. എല്ലാവർക്കും വീട്ടിൽ വളർത്താൻ ഇഷ്ടമുള്ള ഒരു ചെടിയാണ് ഈ rose ചെടി. വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ കെയർ ആവശ്യമുള്ള ഒരു ചെടിയാണ് rose. വേനൽക്കാലത്ത് മാത്രമല്ല, മഴക്കാലത്തും നമ്മൾ rose ചെടിയെ നല്ല കെയർ കൊടുക്കണം, എങ്കിലേ നിറയെ പൂ ഇടത്തുള്ളൂ. വേനൽക്കാലത്തിനെക്കാട്ടിലും കൂടുതൽ കെയർ ആവശ്യമുള്ളത് മഴക്കാലത്താണ്. കാരണം ഏറ്റവും കൂടുതൽ ഫംഗസ് ബാധയുണ്ടാവുന്നത് മഴക്കാലത്താണ്. ഞാൻ എന്ത് വളമാണ് rose ചെടികൾക്ക് മഴക്കാലത്ത് കൊടുക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇലകൾ പഴുത്ത് കൊഴിഞ്ഞു പോവുക, അതേപോലെ മൊട്ടുകൾ വിടരാതെ നിൽക്കുക, അല്ലെങ്കിൽ മൊട്ടുകൾ ഉണ്ടായാൽ തന്നെ അത് കരിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഇങ്ങനൊരവസ്ഥ നിങ്ങളുടെ rose ചെടിയിലുണ്ടെങ്കിൽ അതിന് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ സാഫ് എടുത്തിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് rose ചെടിയിലെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതൊരു ഫംഗിസൈഡാണ്. അത് rose ചെടിയിലുണ്ടാകുന്ന ഫംഗസ് പ്രോബ്ലത്തിന് അതൊരു നല്ല റിസൾട്ട് കിട്ടും.
മഴക്കാലങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, ചെടികൾ പെട്ടെന്ന് വളരുകയും ചെടിയിൽ ധാരാളം തളിരിലകൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അതിന് കാരണം മഴവെള്ളത്തിൽ ഉള്ള കാർബണും നൈട്രജനുമാണ്. മഴവെള്ളത്തിൽ നൈട്രജൻ്റെയും കാർബണിൻ്റെയും അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മഴ പെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ചെടികളെല്ലാം നന്നായിട്ട് തഴച്ചു വളരുകയും നിറയെ തളിരിലകൾ ഇടാനും കാരണം. നമുക്ക് പ്രൂണിങ് ചെയ്യാൻ നല്ല സമയം മഴക്കാലമാണ്. കാരണം പ്രൂണിങ് ചെയ്തതിന് ശേഷം ചെടി പെട്ടെന്ന് വളരുകയും നിറയെ തളിരിലകളിടുകയും അതിൽ നിറയെ മുട്ടുകൾ വയ്ക്കാനും അതിടയാകും. പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, മഴ പെയ്തതിന് ശേഷം അതിൽ വരുന്ന മുട്ടുകളെല്ലാം തീരെ ചെറുതായിരിക്കും. ഒരുപാട് വലുപ്പം വയ്ക്കാത്ത മുട്ടുകളായിരിക്കും ചെടികളിൽ. ഈ rose ചെടിയിൽ പൂവിൻ്റെ അളവ് കൂടുതലാണെങ്കിലും പൂവിൻ്റെ സൈസ് വളരെ ചെറുതാണ്. വേനൽക്കാലങ്ങളിൽ വളം കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് മഴക്കാലത്തും ചെടികൾക്ക് ആവശ്യമുള്ള വളം നമ്മൾ കൊടുക്കണം. കാരണം മഴ പെയ്ത് കഴിയുമ്പോൾ ആ മഴവെള്ളത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിരുന്ന വളങ്ങളെല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ടാണ് മൊട്ടുകൾ തീരെ ചെറുതാകുന്നതും പൂക്കൾ ചെറുതായി ഉണ്ടാകുന്നതും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മഴക്കാല സംരക്ഷണമായിട്ട് rose ചെടിയിൽ കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് ഞാൻ കാണിച്ചു തരുന്നത്.
വേനൽക്കാലങ്ങളിൽ നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് rose ചെടിക്ക് കൊടുക്കണം. rose ചെടിക്കെന്നല്ല, എല്ലാ ചെടികൾക്കും നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്. പക്ഷേ മഴക്കാലങ്ങളിൽ നമ്മൾ ലിക്വിഡ് fertlizer കൊടുക്കാൻ പാടില്ല. കാരണം അത് മഴവെള്ളത്തിൽ കൊടുക്കുന്ന fertlizer എല്ലാം ഒലിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ടത് പൗഡർ ഫോമിലുള്ള ഫെർട്ടിലൈസറാണ്. എല്ലാവരും പറയും മഴക്കാലങ്ങളിൽ ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമില്ലെന്ന്. അങ്ങനെയല്ല, വേനൽക്കാലത്തെ പോലെ തന്നെ മഴക്കാലത്തും നമുക്ക് നമ്മുടെ ചെടികളിൽ fertlizer കൊടുക്കണം. അപ്പോൾ ഞാൻ കൊടുക്കുന്ന fertlizer ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് മീൽ മേക്കർ അല്ലെങ്കിൽ സോയ ചങ്ക്സ്. ഇത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് ചെടികൾ ഇട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മീൽ മേക്കർ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഒന്ന് ചുവടൊന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ ഏത് വളവും ചേർത്ത് കൊടുക്കാൻ. ഞാനിതിലേക്ക് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിതാണ് എൻ്റെ എല്ലാ rose ചെടികൾക്കും ഇട്ട് കൊടുക്കാറുള്ളത്. വേനൽക്കാലത്തെ പോലെ തന്നെ സംരക്ഷണം വേണം മഴക്കാലത്തും. കാരണം കൂടുതലും മഴക്കാലത്താണ് ചെടികളിൽ ഫംഗൽ രോഗബാധ കാണുന്നത്. വേനൽക്കാലങ്ങളിൽ നമുക്ക് ഇത് ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാം. മഴക്കാലങ്ങളിൽ ഇങ്ങനെ പൊടി ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഓരോ 15 ദിവസം കൂടുമ്പോഴും ചെടികളിൽ എന്തെങ്കിലും ഒരു fertlizer ഇട്ട് കൊടുത്താൽ മാത്രമേ ചെടിയിൽ ധാരാളം മൊട്ടുകളും പൂക്കളും ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ fertlizer നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചെടിയിലും നല്ല മാറ്റമുണ്ടാകും. ചെടിയിൽ കൂടുതൽ മൊട്ടുകളിടാനും പൂക്കളിടാനും ഇത് സഹായിക്കുന്നതാണ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബൈ.